എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം 3-ലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേ അപ്യനാസക്തം ചിത്തം ഭവതി ബദ വിഷ്ണോ കുരു ദയാം ഭവത്പാദാംഭോജസ്മരണരസികോ നാമനിവഹാനഹം ഗായം ഗായം കുഹചന വിവത്സ്യാമി വിജനീ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഗതക്ലിഷ്ടം കഷ്ടം, രോഗങ്ങളാലും ക്ലേശങ്ങളാലും, തവ ചരണ സേവാരസഭരേ അപി, അങ്ങയുടെ തൃപ്പാദങ്ങൾ സേവിച്ച് അല്ലെങ്കിൽ ഭജിച്ച് ആ രസമാസ്വദിക്കാൻ പോലും, അനാസക്തം ഭവതി ബദ, ആസക്തി ഇല്ലാത്തതായി തീർന്നിരിക്കുന്നു. കഷ്ടം. വിഷ്ണോ ദയാം കുരു, സർവവ്യാപിയായ ഹേ വിഷ്ണു കരുണ കാണിക്കണേ. ഭവത്പാദാംബോജസ്മരണ രസിക, അങ്ങയുടെ പാദാംബുജധ്യാനത്തിൽ നിന്നുള്ള രസമനുഭവിച്ചും, നാമനിവഹാൻ അഹം ഗായം ഗായം, ഞാൻ അങ്ങയുടെ തിരുനാമങ്ങളെ അല്ലെങ്കിൽ ഗുണങ്ങളെ വാഴ്ത്തി പാടി പാടിക്കൊണ്ട്, കുഹജന വിജനേ, വിജനമായ വല്ല സ്ഥലത്തും, വിവത്സ്യാമി പോയിരിക്കണമോ, അല്ലെങ്കിൽ അങ്ങനെ പോയിരുന്നു കൊള്ളാം വിജനമായ ഒരു സ്ഥലത്ത് അങ്ങയുടെ കീർത്തനങ്ങൾ പാടി എന്നർത്ഥം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി അങ്ങോട്ട് ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ വിഷ്ണു, രോഗങ്ങളാലും ക്ലേശങ്ങളാലും പീഡിതമായിരിക്കുന്ന എൻ്റെ മനസ്സ് അങ്ങയുടെ ചരണസേവാനന്ദം ആസ്വദിക്കാൻ പോലും ആസക്തി ഇല്ലാത്തതായി തീർന്നിരിക്കുന്നു. കഷ്ടം കഷ്ടം, എന്നോട് ദയ കാണിക്കണമേ. അങ്ങയുടെ പാദാംബുജധ്യാനത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദമനുഭവിച്ച് അങ്ങയുടെ നാമഗുണങ്ങളെക്കുറിച്ച് വാഴ്ത്തിപ്പാടി ഏതെങ്കിലും വിജനമായ ഒരിടത്ത് ഞാനേകനായി ജീവിച്ചു കൊള്ളാം.
ഭട്ടേരിപ്പാട് തൻ്റെ അസുഖത്തിനെക്കുറിച്ചും ആ കഷ്ടപ്പാടുകളെക്കുറിച്ചും ആദ്യമായി പറയുന്നത് ഈ ശ്ലോകത്തിലാണ്. തുടങ്ങുന്നത് തന്നെ എങ്ങനെയാ നോക്കൂ. ഗതക്ലിഷ്ടം കഷ്ടം, ഹേ കഷ്ടം, രോഗങ്ങളാലും ക്ലേശങ്ങളാലും അങ്ങയുടെ തൃപ്പാദങ്ങൾ സേവിച്ച് ആ പരമാനന്ദം ആസ്വദിക്കാൻ എനിക്ക് പറ്റുന്നില്ലാലോ ഗുരുവായൂരപ്പാ എന്ന് പറയാ. സാധാരണ ഭക്തനായ ഏതൊരു വ്യക്തിക്കും ഭഗവാനോടൊരാസക്തിയായിരിക്കും, നാമം ജപിക്കാനും ഗ്രന്ഥം വായിക്കാനും കവിത രചിക്കാനും എല്ലാം. പക്ഷേ ഇവിടെ നോക്കൂ, എൻ്റെ മനസ്സ് അങ്ങനെ ഒരു ആസക്തി ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ബദ കഷ്ടം എന്നാ പറയുന്നത്. ഇവിടെ നിന്ന് വാതരോഗത്തിൻ്റെ കാര്യം മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ സാധാരണക്കാർക്ക് പലവിധ അസുഖങ്ങളും വരാറുണ്ട്. ഇനി ശരീരത്തിനൊരസുഖമില്ലെങ്കിൽ മനസ്സിനൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. മനസ്സിനൊരു സുഖമില്ല പറയും ചിലർ. അപ്പം നമുക്ക് നാമം ചൊല്ലാൻ തോന്നാറില്ലല്ലോ. ആ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ഭട്ടേരിപ്പാട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, വിഷ്ണു ദയാം കുരു, ഹേ ഭഗവാനെ, സർവവ്യാപിയായ വിഷ്ണു, അങ്ങ് എന്നിൽ കരുണ കാണിക്കണമേ എന്ന്. എന്തിന്? അങ്ങയുടെ നാമകീർത്തനങ്ങൾ ചെയ്യാൻ. സമാധാനമായിരുന്ന് അസുഖമില്ലെങ്കിലല്ലേ നമുക്ക് കവിത രചിക്കാനാണെങ്കിലും ഈശ്വര കീർത്തനങ്ങൾ എഴുതാനാണെങ്കിലും കഴിയൂ. ഭട്ടേരിപ്പാട് എന്ത് തീരുമാനിച്ചാ പോയത്? മത്സ്യാവതാരം മുതൽ അങ്ങോട്ട് കീർത്തനങ്ങൾ എഴുതാം എന്ന് വിചാരിച്ചു. രോഗങ്ങൾ കൊണ്ട് അതിന് വയ്യാതെ ആയപ്പോൾ പറയാണ്, ഭഗവാനെ എന്നിൽ അങ്ങ് കരുണ കാണിക്കണേ. എന്തിന്? അങ്ങയുടെ പാദാംബുജ ധ്യാനത്തിൽ, അങ്ങയുടെ ആ ചെന്താമര പൂക്കൾ പോലെയുള്ള ആ തൃപ്പാദാരവിന്ദങ്ങൾ അങ്ങനെ ധ്യാനിച്ച് അതിൽ ഒരാനന്ദം എനിക്ക് അനുഭവിക്കണം. കൂട്ടത്തിലോ അങ്ങയുടെ നാമകീർത്തനങ്ങളെ ഗുണങ്ങളെ വാഴ്ത്തി വാഴ്ത്തി എനിക്ക് കീർത്തനങ്ങൾ പാടണം. ധ്യാനിക്കുമ്പോൾ അതിനൊരു സുഖമുണ്ട്, ഒരു ലയുണ്ട്. അതേപോലെ തന്നെ കീർത്തനങ്ങൾ പാടുമ്പോൾ വല്ലാത്തൊരാനന്ദ. കീർത്തനങ്ങൾ പാടുമ്പോൾ ലയിച്ചിരിക്കുന്നത് നമ്മൾ കാണണമെങ്കിൽ ശബരിമല സീസൺ വരണം. ആ അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിൽ എല്ലാവരും പല പ്രായക്കാരുണ്ടാവും, സ്വാമിമാരും ആസ്വാമിമാരും എല്ലാവരും ചേർന്നിരുന്ന് ഭജന അങ്ങനെ ചൊല്ലുമ്പോൾ ശരീരമൊക്കെ അവർ അറിയാതെ തന്നെ ഇങ്ങനെ ആടുന്നുണ്ടാവും. ആടി തലയൊക്കെ ആട്ടി രസിച്ച് താളം പിടിച്ച് ആ ഒരു മണിക്കൂർ ഭജന കഴിയുന്നത് വരെ അവരവരുടെ ജീവിതത്തിലെ ഒരു പ്രാരാബ്ധങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, ശരീരത്തിൻ്റെ ഒരു വേദനകളെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. അതാണിവിടെ പറയുന്നത്, എനിക്ക് അങ്ങയുടെ നാമഗുണങ്ങളെ വാഴ്ത്തി പാടി പാടി ലയിക്കണം കൃഷ്ണ. ഏതെങ്കിലും വിജനമായ ഒരിടത്ത് ഞാൻ ഏകനായി പോയി ജീവിക്കണോ എന്ന് ചോദിക്കുക. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ 100 ദിവസം ഭജന ഇരിക്കാനാ വന്നത്. പക്ഷേ ഈ വാദത്തിൻ്റെ അസ്ക്യത മൂലം അവിടെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. വേറെ എങ്ങോട്ടെങ്കിലും പോകണം എന്നൊരു തോന്നൽ. ഭജനം ഇരിക്കുമ്പോൾ സാധാരണ ഭക്തന്മാർ അമ്പലത്തിൽ ചെന്ന് പ്രദക്ഷിണം വയ്ക്കും, അതിന് കാലുകൊണ്ട് വയ്ക്കണ്ടേ, നമസ്കരിക്കും, അതിന് ശരീരം കൊണ്ട് വയ്ക്കണ്ടേ. ഇതൊന്നും പറ്റുന്നില്ല. അതിനെല്ലാം അങ്ങനെയെല്ലാം ഈ 100 ദിവസം എനിക്ക് ഇവിടെ ഇരുന്ന് ഗുരുവായൂരപ്പ അങ്ങയെ ഭജിക്കാൻ സാധിക്കണം എന്നാ ഭട്ടേരിപ്പാട് ഇതിലൂടെ പറയണേ. അങ്ങനെ പ്രദക്ഷിണത്തിലൂടെ നമസ്കാരത്തിലൂടെ അങ്ങയെ ഭജിച്ച് ഇവിടെ ഇരിക്കാൻ അങ്ങ് എന്നിൽ കനിയണമേ ഗുരുവായൂരപ്പ എന്നാണിവിടെ വിഷ്ണു കുരുദയാം എന്ന് പറയുന്നത്. ഇനി അങ്ങനെ നമസ്കരിക്കാനും പ്രദക്ഷിണം വയ്ക്കാനും ഒന്നും വാദം കൊണ്ട് എനിക്ക് പറ്റിയില്ലെങ്കിലും ഞാനിവിടുന്ന് പോവേണ്ടി വന്നാലും എന്തേ ചെയ്യൂ? അങ്ങയുടെ പദാരവിന്ദങ്ങളെ സ്മരിച്ചും നാമം ചൊല്ലിയും കീർത്തിച്ചും അങ്ങനെ കാലം കഴിച്ചു കൂട്ടും. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും എന്ന് ഭഗവാനോട് പറയാ. അതേസമയം ഇങ്ങനെ ശരീരത്തിന് വയ്യാതെയ ഭജനം മുടങ്ങും, 100 ദിവസം ഇവിടെ ഭജനം ഇരിക്കാതെ തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെ ഞാൻ പോവണോ എന്ന ചോദ്യമാണ്. ആ സങ്കടമാണ് ആ ചോദ്യത്തിൽ കാണുന്നത്. വിവത്സ്യാമി, വസിക്കാൻ ഇവിടെ ഇച്ഛിക്കുന്നു എന്ന ശരിക്കും അതുകൊണ്ട് അർത്ഥാക്കണേ. എനിക്കിവിടെ അങ്ങടെ കൂടെ വസിക്കണം, ഇവിടെ ഇരുന്ന് ഭജിക്കണം, അതെല്ലാം സാധിക്കാതെ വന്ന് ഞാൻ ആരുമില്ലാത്ത വിജനമായ ഒരു സ്ഥലത്ത് പോയിരിക്കണോ ഗുരുവായൂരപ്പ എന്നാ ചോദ്യം. അതേസമയം ഇനി അതിനൊന്നും സാധിക്കുന്നില്ല, ഇവിടെ ഭജന ഇരിക്കാൻ പറ്റുന്നില്ല, പ്രദക്ഷിണം വയ്ക്കാൻ വയ്യ, കാല് വേദനിച്ചിട്ട് വാദം കൊണ്ട് എനിക്ക് നടക്കാൻ വയ്യ, നമസ്കരിക്കാൻ വയ്യ എന്നൊരവസ്ഥ വരികയാണെങ്കിൽ ഭഗവാനെ ഞാൻ എവിടെയെങ്കിലും വിജനമായ സ്ഥലത്ത് പോയി ഏകാന്തതയിലിരുന്ന് എന്ത് ചെയ്തു കൊള്ളാം? അങ്ങയെ കീർത്തിച്ചു കൊണ്ട്, അങ്ങയെ സ്മരിച്ചു കൊണ്ട്, അങ്ങയെ ധ്യാനിച്ചു കൊണ്ടിരുന്നു കൊള്ളാം എന്നാണ് ഭട്ടേരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ പറയണേ. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കിനിപ്പോൾ അസുഖം വന്നു, കുളിക്കാൻ പറ്റില്ല, അപ്പം എന്ത് ചെയ്യും? ഗ്രന്ഥം മാറ്റി വയ്ക്കും.
അശുദ്ധിയുടെ പേരും പറഞ്ഞ് നമ്മൾ ഗ്രന്ഥങ്ങളെ മാറ്റിവെക്കരുത്. ഭഗവാൻ അശുദ്ധി ഉണ്ടെങ്കിൽ രജസ്വലയായിരിക്കുന്ന പാഞ്ചാലി വിളിക്കുമ്പോൾ ചേലയുടെ രൂപത്തിൽ ഭഗവാൻ പാഞ്ചാലിയെ സ്പർശിക്കുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഹരിനാമകീർത്തനം പറയും പോലെ ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും ഒരു ദിവസം നിങ്ങൾക്ക് വയ്യ, കുളിക്കാൻ പറ്റിയില്ല എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഉപാസന മുടക്കരുത് എന്നുകൂടി ഈ ശ്ലോകത്തിലൂടെ ഓർമ്മിപ്പിക്കുക. ഒരു തലവേദന വന്നാൽ അന്ന് നാമജപം മുടക്കണ്ട, ഉപാസനയാണത്, അത് മുടക്കരുത് എന്നും പറയുക. കാരണം ഈ ശരീരം കൊണ്ട് ഉള്ള ഭജനം മാത്രമല്ല ഈശ്വര ഭജനം. ഇപ്പം ശരീരം കൊണ്ട് വയ്ക്കുമെങ്കിൽ മാത്രം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവും, നടന്ന് പോകണമെങ്കിൽ പോവും. ഇനി അവിടെ ചെന്നാൽ ഇറങ്ങിയാൽ പ്രദക്ഷിണം വെക്കണം, ആരോഗ്യം വേണം, കാലിന് വേദന ഉണ്ടായാൽ വയ്യ. നമസ്കരിക്കണം, ശരീരത്തിന് വയ്ക്കണം, കുനിയാൻ വയ്യെങ്കിൽ വയ്യ. ഇനി ഇതിനൊന്നും വയ്യ, നിങ്ങൾ വീട്ടിലിരിക്കുന്ന ഒരവസ്ഥ, എല്ലാവർക്കും അങ്ങനെ വയ്യാത്തൊരു കാലം വരുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ഭട്ടേരിപ്പാട് എന്താ പറഞ്ഞേന്ന് ഓർക്കണം നിങ്ങൾ എന്ന ഗുരുവായൂരപ്പൻ ഈ Narayaneeyam നമുക്ക് തന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെ തീരെ വയ്യെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ പാദാംബോജ സ്മരണം, എന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുക, ആ ആനന്ദം നിങ്ങൾ അനുഭവിക്കണം, എൻ്റെ നാമങ്ങളെ വാഴ്ത്തി പാടി പാടിക്കൊണ്ടിരിക്കണം. നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമാ, വേറൊന്നും വേണ്ട. ഈ ശരീരം പൂർണ്ണമായും സുഖത്തിലാവണം എന്നില്ല, എന്തേ വേണ്ടു? നാവുകൊണ്ട് നിങ്ങൾ അങ്ങനെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക, ഭഗവത് ഭജനം ചെയ്തുകൊണ്ടേ ഇരിക്കുക. അത് ഏത് സ്ഥലത്താവട്ടെ, ഏത് കാലത്തിലാവട്ടെ, ഏത് നേരത്തിലാവട്ടെ, ഒന്നും പ്രശ്നമല്ല. കാരണം എന്താ? ഭഗവാൻ സർവവ്യാപിയാണ്. വ്യാപ്നോതി ഇതി വിഷ്ണു എന്നാ പറയണേ. ഇവിടെ തന്നെ ആദ്യത്തെ ശ്ലോകം എങ്ങനെയാ തുടങ്ങിയത്? കാലദേശാവധിഭ്യാം. എന്നെ ഭജിക്കാൻ നിങ്ങൾക്ക് കാലവും ദേശവും ഒന്നും നോക്കണ്ട, ശുദ്ധിയും വൃത്തിയും നോക്കണ്ട, എന്തേ വേണ്ടൂ? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര, എല്ലായ്പ്പോഴും നിങ്ങൾ എന്നെ ഭജിച്ചുകൊണ്ടിരിക്കുക. ഭഗവാന് വേറൊന്നും വേണ്ട, നമ്മളുടെ ഈ ഭക്തിപൂർവമുള്ള മനസ്സ് മാത്രം മതി. ആ മനസ്സങ്ങോട്ട് ഏത് വിഷമം വേദനയും അസുഖം ഉണ്ടെങ്കിലും ഭഗവാനിൽ സമർപ്പിക്കണം. അതിന് എല്ലാവർക്കും കഴിയട്ടെ. ഹരേ കൃഷ്ണ.